ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുഗ്രഹ ലൈറ്റ് ഓഫ് ചെയ്ത് വന്നൊക്കെ എടുക്കും കേട്ടോ. സുജിയാണെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് അനുഗ്രഹനെ ഒന്ന് നോക്കിയതിന് ശേഷം ഇങ്ങനെ കുശുമ്പോട് കൂടിയിട്ട് സുജിയും കിടന്നുറങ്ങും. പിറ്റേ ദിവസം രാവിലെ തന്നെ ചിപ്പി ഹോംവർക്ക് ചെയ്യണ കാണുമ്പോൾ ഇഷിത വന്ന് പറയാണ്, ചിപ്പി മോളെ എന്ത് ചെയ്യാ, ഞാൻ ഹോംവർക്ക് ചെയ്യാം മമ്മി. അമ്മേനെ നടി കിട്ടാനുള്ള വഴിയാണോ വാങ്ങിച്ചെടുക്കുന്നത്? ഇന്നലെ എന്ത് ചെയ്യാഞ്ഞത്? ഇന്നലെ എനിക്ക് നേരം ഉണ്ടായിരുന്നില്ല മമ്മി. ഓ, അടുക്കളപ്പണിയും വീട്ടിലെ ജോലികളും അതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ മോൾക്ക് സമയം കിട്ടിയില്ലല്ലേ എന്ന് പറയുകയാണേ. ഹോംവർക്കിനുള്ളതൊക്കെ പഠിച്ചു കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇന്നെന്താ ടെസ്റ്റ് എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ജി കെ ആണ് അമ്മേ എന്ന് പറയും കേട്ടോ. ആണോ, എങ്കിൽ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് ബുക്ക് എടുക്കുകയാണ്. ബുക്ക് എടുത്തതിന് ശേഷം ഇഷിത ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എല്ലാത്തിനും കറക്റ്റ് ആൻസർ പറയുന്നുണ്ട് കേട്ടോ. ആഹാ, ഗുഡ് ഗേളാണ് കേട്ടോ എൻ്റെ മോളെന്ന് പറയുമ്പോൾ ആ thank you mummy എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഡാഡി പോയോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ഡാഡി വരികയാണ് കേട്ടോ. അപ്പം മഹേഷ് ഇങ്ങനെ വരുന്ന കാണുമ്പോൾ ആ മോള് പ്രാർത്ഥിച്ചോ ഡാഡി വരാൻ, ഇനിയിപ്പോൾ വരം ചോദിച്ചോ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് പറയും. ആ ഡാഡി എന്ന് പറയും കേട്ടോ. ആ ചിപ്പി മോളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞോ എന്ന് മഹേഷ് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇഷിത പറയും, ആഹാ ഇന്നെന്താ ഇടി വെട്ടി മഴ പെയ്യും, ആ ഡാഡി ഏതാ മോളുടെ പഠിത്തത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് പറയും. ഇന്ന് ഈവനിങ് നമുക്കൊരു ഔട്ടിങ് പോകാം കേട്ടോ ചിപ്പി എന്ന് പറയാണ് കേട്ടോ. വലിയൊരു ഹോട്ടലിൽ കയറാം, എന്നിട്ട് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് പറയും. അപ്പോൾ ചിപ്പി പറയും ആണോ എന്ന് ചോദിക്കട്ടെ. ചിപ്പി ഭയങ്കര സന്തോഷമാവും കേട്ടോ. അമ്മയില്ലേന്ന് ചോദിക്കട്ടോ. അമ്മയ്ക്ക് ഒഴിവുണ്ടാവോ? ഓ അമ്മയില്ലല്ലോ, അമ്മ പിന്നെ അമ്മയ്ക്ക് എന്ന് വെച്ചാൽ വയറൊന്നും ഇല്ലല്ലോ. അല്ല തനിക്ക് ഒഴിവുണ്ടോ എന്ന് വിചാരിച്ച് ഇല്ല എന്ന് വിചാരിച്ചിട്ട് എന്തായാലും നമുക്ക് മൂന്നാൾക്കും കൂടെ ഒരുമിച്ച് പോകാമെന്നൊക്കെ മഹേഷ് പറയും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അനുഗ്രഹ പൂജാമുറി കയറിയിട്ട് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പ്രിയാമണി പറയുന്നുണ്ട് അനുഗ്രഹം ഇതുവരെ എഴുന്നേറ്റിട്ടില്ല എന്ന് തോന്നുന്നു, സുജിയുടെ കൂടെ കൂടി ഇനി അനുഗ്രഹം അതുപോലെയൊക്കെ ആവുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട് ആ ശരിയാണ്, ഇതുവരെയും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഒരു കാപ്പി വേണമെന്നൊക്കെ മാഷ് പറയുമ്പോൾ അത് അഞ്ച് മിനിറ്റിൽ എടുക്കാമെന്ന് പറഞ്ഞ് നീങ്ങുമ്പോഴാണ് പെട്ടെന്ന് അനുഗ്രഹ പൂജാമുറിയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ഇങ്ങനെ ചെറിയ കിണ്ടിൽ പുണ്യാഹം കൊണ്ടുവന്നിട്ട് തെളിക്കണ കാണും കേട്ടോ. Good morning uncle, good morning അല്ല സുപ്രഭാതം എന്ന് പറയും കേട്ടോ. അപ്പോൾ മാഷിക്കും പ്രിയാമണിക്കൊക്കെ സന്തോഷമാവും കേട്ടോ. എന്നിട്ട് പ്രിയാമണി വെളുപ്പിനെ എണീറ്റു കേട്ടോ. എണീറ്റ് കുളി കഴിഞ്ഞ് പൂജാമുറിയിലൊക്കെ കയറി വന്നു. അപ്പോൾ പറയും അതെ ഞാൻ ചായ ഉണ്ടാക്കാമെന്ന് പറയും. വേണ്ട മോളെ, ആൻറ്റി ചായ ഉണ്ടാക്കാം. വേണ്ട വേണ്ട, എൻ്റെ ചായ എങ്ങനെയുണ്ടെന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് ചായ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. വെളുപ്പിന് കുളിച്ച് എല്ലാം കഴിഞ്ഞു. ഈ സുജി ഇതുവരെ എഴുന്നേറ്റിട്ടില്ല കേട്ടാ, ഒമ്പത് മണിക്ക് ജോലിക്ക് പോകേണ്ട ആളാണ് എന്ന് പറയുമ്പോഴേക്ക് സുജി വരികയാണ്. ഗുഡ് മോർണിംഗ് സുജി, ഇന്നലത്തെ ഉറക്കമൊക്കെ നന്നായിരുന്നോ എന്ന് ചോദിക്കും കേട്ടോ. ആ നന്നായിരുന്നു എന്ന് പറയും. സുജിയും ഗുഡ് മോർണിംഗ് പറയും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം അതേ കണ്ടില്ലേ വെളുപ്പിനെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റതാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ സുജി ഒരാൾ മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യരുത് എന്ന് പറയും.
കാപ്പി കൊടുക്കുമ്പോൾ മാഷുക്കും പ്രിയാമണിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവാണ് കാപ്പി. കാപ്പി കൊടു സുജിക്കും കുടിക്കുകയാണ്. സുജി എന്നൊക്കെ പറഞ്ഞിട്ട് വർത്താനങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രിയാമണിയൊക്കെ. അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മോളെ എത്ര മണിക്ക് എനിക്കും, അഞ്ചരയ്ക്ക് എനിക്കും, അമ്മ പഠിപ്പിച്ചതാണ് എന്ന് പറയും. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ മാഷ് മോളുടെ അച്ഛനോ അച്ഛനെന്ത് ചെയ്യുക, ബിസിനസ്സാണോ എന്നൊക്കെ ചോദിക്കുകയാണേ. പെട്ടെന്ന് അനുഗ്രഹരം മുഖം മങ്ങൂട്ടോ. അപ്പോൾ എന്താ മോളെ, എന്താ എന്താ ഒന്നും മിണ്ടാത്ത എന്ന് പറയും കേട്ടോ മാഷ്. അത് അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആണ് മാഷ് അങ്കിൾ എന്ന് പറയും കേട്ടോ. ആണോ? ആ, എനിക്ക് നാല് വയസ്സുള്ളപ്പോഴാണ് അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആയത്. പിന്നെ എൻ്റെ ലോകവും എൻ്റെ ജീവിതമൊക്കെ എൻ്റെ അമ്മയായിരുന്നു. മോൾക്ക് അച്ഛനെ കാണണമെന്നില്ലേ എന്ന് ചോദിക്കും. ഡൽഹി തന്നെയുണ്ടോ? ആ, ഡൽഹി തന്നെയുണ്ട്. അച്ഛനെ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അമ്മ സമ്മതിക്കാതെ ഞാനത് ചെയ്യൂല. അമ്മ എനിക്ക് വേണ്ടിയിട്ടാണ് അമ്മയുടെ ജീവിതം മാറ്റി വെച്ചത്. രണ്ടാം വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി ഇല്ലാത്തതുകൊണ്ടാണ് അമ്മ അമ്മയുടെ ജീവിതം വേണ്ടാന്ന് വെച്ചത് എന്നൊക്കെ പറയും കേട്ടോ. അതുകൊണ്ട് ഞാൻ അമ്മ പറഞ്ഞത് മാത്രമേ അനുസരിക്കുള്ളൂ എന്ന് പറയും. അങ്ങനെ സുചിത്ര പറയുന്നുണ്ട്, സുചിത്രയോട് കണ്ടില്ലേ നീ അനുഗ്രഹനെ കണ്ടോ, ഇനി ഇപ്പോൾ നിനക്ക് അവളോട് വല്ല ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യമൊക്കെ കുറച്ച് ദേഷ്യം കുശുമ്പൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല, അതൊക്കെ മാറി, ഇനിയും അവളെൻ്റെ നല്ല ഫ്രണ്ടായിരിക്കും എന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് ചിപ്പിനെ ഒരുക്കാണ് കേട്ടോ ഇഷിത. ചിപ്പിനെ ഒരുക്കി ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണേ. അങ്ങനെ പറയുന്നുണ്ട്, മോളെ ഇന്നെന്തായാലും നമുക്ക് ഔട്ടിങ്ങിന് പോകാം, ഡാഡി കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. ആ ശരിയാണ് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് സ്വപ്നവല്ലിനെയും രാമനാഥനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഹോട്ടലിൽ പോക്ക് മറ്റൊരു അപകടമായി മാറുമോ രാമനാഥ രാമ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, ആ എനിക്കൊരു സംശയമുണ്ട്, എന്തായാലും ആദ്യമേ തന്നെ പറയേണ്ടതായിരുന്നു ആ മഹേഷിന് മറ്റൊരു മകൻ കൂടി ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ സ്വപ്നവല്ലി പറയും, ആ അത് ശരിയാണ് എന്ന് പറയും. ഈ സമയത്ത് മഹേഷിൻ്റെ ഫോണിലേക്ക് ആദ്യം വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതേ സമയമായി തുടങ്ങിയിട്ടാ, നിങ്ങൾ വരില്ലേ എന്ന് ചോദിക്കട്ടോ. വരും, ഞാൻ പറഞ്ഞതൊക്കെ ചെയ്യില്ലേ മോൻ? ചെയ്യും മോൻ, അച്ഛനോട് സ്നേഹത്തോടു കൂടി പെരുമാറണം, ഇന്നത്തെ മീറ്റിങ്ങോട് കൂടിയിട്ട് എല്ലാം ശരിയാവും എന്ന് ആദ്യം ഇങ്ങനെ പറയുകയാണേ. എന്നിട്ട് പിന്നീട് ചിപ്പിയുടെ അടുത്തേക്ക് ഇഷിത വന്ന് പറയണം, എൻ്റെ മോള് സുന്ദരി കുട്ടിയായല്ലോ എന്ന് പറഞ്ഞിട്ട്. അത് പിന്നെ ഞാൻ മുമ്പേ തന്നെ സുന്ദരിയല്ലേ, അമ്മയുടെ സൗന്ദര്യം എനിക്ക് കിട്ടിയിരിക്കുന്നത്, അതേത് വഴിയിലാണാവോ എന്ന് പറയട്ടോ. അതൊക്കെ ഒരു വഴിയുണ്ട്, അമ്മ റെഡിയാവുന്നില്ലേ? ആ ഞാൻ റെഡിയാവാം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ മഹേഷ് സ്വപ്നവല്ലിയുടെ രാമനാഥൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ഇന്നത്തെ ഹോട്ടലിൽ പോക്ക് ഇതിൽ എന്തും സംഭവിക്കാം, അച്ഛനമ്മ അതൊന്നും ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, എന്താണെന്ന് വെച്ചാൽ വരുന്നിടത്ത് വെച്ച് കാണാം നമുക്ക് എന്നൊക്കെ പറയും. അങ്ങനെ മഹേഷ് സംസാരിച്ച് കഴിയുമ്പോൾ ഇഷിതയും ചിപ്പിമോളും വരികയാണ് കേട്ടോ. ഞങ്ങൾ റെഡി എന്ന് പറയും കേട്ടോ. എന്നിട്ട് ഇഷിത പറയാണ്, ഡാഡിൻ്റെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ, വേണമെങ്കിൽ ഇന്നത്തെ ഔട്ടിങ് ഞാൻ സ്പോൺസർ ചെയ്യാം കേട്ടോ എന്ന് പറയും. ആഹാ ഇപ്പം സന്തോഷം വന്നല്ലോ എന്നൊക്കെ പറയും. അങ്ങനെ ചിപ്പി അച്ഛനോടും അമ്മമ്മനോടൊക്കെ അച്ഛമ്മനോടൊക്കെ യാത്ര പറയുമെന്ന് പറയും കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരോടും നിന്ന് യാത്രയൊക്കെ പറയാണ്, ഞാൻ പോയി ഞങ്ങൾ പോയിട്ട് വരാട്ടാന്ന് പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് പോവുകയാണ്. അപ്പോൾ സ്വപ്നവല്ലി ആണെന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഇന്നത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളേ, നല്ല രീതിയിലെല്ലാം അവസാനിക്കണേന്നൊക്കെ പറയും. അങ്ങനെ മഹേഷും ഇഷിതയും ചിപ്പിയും കൂടിയിട്ട് ഹോട്ടലിൽ എത്താണ്. അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്, മൂന്ന് പേരും കൂടി ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഓർഡറൊക്കെ എടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ചിപ്പി പറയുന്നുണ്ട്, അതേ എനിക്ക് ചോക്ലേറ്റ് മേടിക്കാൻ പോകണം അമ്മേന്ന് പറയും കേട്ടോ. ആണോ, ശരി എന്നാൽ ചോക്ലേറ്റ് മേടിക്കാൻ പോ എന്ന് പറയും കേട്ടോ. അങ്ങനെ ചിപ്പി എഴുന്നേറ്റ് ചോക്ലേറ്റ് മേടിക്കാൻ പോകുമ്പോൾ ഇഷിത മഹേഷിനോട് ചോദിക്കണേ, എന്താ മഹേഷ് മഹേഷിൻ്റെ മുഖം ഒരു മാതിരി ഇരിക്കുന്നത്? ചിപ്പിയുടെ സന്തോഷം കണ്ടില്ലേ, ഒരു മോളല്ലേ ഉള്ള, ആകെ ഒറ്റ സന്തതിയാണ്, അവളെ സന്തോഷിപ്പിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള ഔട്ടിങ്ങിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചിപ്പി മോളെ കൊണ്ടുവരണം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ മഹേഷിൻ്റെ മുഖം ഇങ്ങനെ മങ്ങിയിരിക്കുകയാണ്. ഈ സമയത്താണ് ആദ്യം അവിടേക്ക് വരുന്നത്. ആദ്യനെ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ഇഷിത ഇങ്ങനെ ചാടി എഴുന്നേൽക്കാണ് കേട്ടോ. ഇഷാദിനെ കണ്ട സന്തോഷത്തിൽ ആണ് ഇഷിത. ആദ്യമാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് നോക്കുകയാണ്. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അപ്പം ആദ്യം പറയാണ്, രണ്ടാം ഭാര്യയോട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, പറയ് എന്ന് പറയട്ടോ. അപ്പോൾ ഇഷിതയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇഷിത മഹേഷിൻ്റെ മുഖത്തും ആദ്യയുടെ മുഖത്തും മാറി മാറി നോക്കുകയാണ്. എന്നിട്ട് മഹേഷ് പറയാണ്, ഇഷിത താൻ അന്ന് സി ഇ ഒ അസോസിയേഷൻ്റെ മീറ്റിങ്ങിൻ്റെ അന്ന് ഈ കൊച്ചിനെ തല്ലിയില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ അടിച്ചു എന്ന് പറയട്ടോ. അതിന് അതിന് താൻ ഇവനോട് മാപ്പ് പറയണം. മാപ്പ് പറയാനോ? മാഷ് എന്തേ പറയുന്നത്? അവൻ തെറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ അടിച്ചത് എന്ന് പറയട്ടോ. എന്ത് തന്നെയായാലും താൻ അവനോട് മാപ്പ് പറഞ്ഞേ പറ്റൂ എന്ന് പറയാണ്. അപ്പോൾ ഇഷിതയ്ക്ക് ഇങ്ങനെ ദേഷ്യവും സങ്കടമൊക്കെ വരികയാണ്. ഇഷിതയുടെ കണ്ണൊക്കെ നിറയാണ്. എന്നിട്ട് ഇഷിത പറയുന്നുണ്ട്, ഞാൻ മാപ്പ് പറയണല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആദ്യം പറയും, അതെ പറയണം എന്ന് പറയും. എന്നെക്കൊണ്ട് പറയിപ്പിക്കുകയാണ് എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ചിപ്പി അവിടേക്ക് വരികയാണ് കേട്ടോ. ചിപ്പി ഇവരെ സംസാരമൊക്കെ കേട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് എന്നെക്കൊണ്ട് നിങ്ങൾ മാപ്പ് പറയിച്ച് അടങ്ങൂലേ, എനിക്ക് ശരി ഞാൻ പറയാം, അന്ന് സംഭവിച്ചതിന് എല്ലാത്തിനും മാപ്പ് എന്ന് പറയും. അപ്പോൾ ആദ്യം പറയാണ്, ഒരാളും കൂടെ ഒരാളോടും കൂടെ മാപ്പ് പറയാനുണ്ട് എന്ന് പറയും കേട്ടോ. ഇഷിതയ്ക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ ആരാണ് ഇനി ഒരാളെന്ന് പറയാൻ. നോക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് രജനിയും ആകാശും കൂടി വരികയാണ് കേട്ടോ. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഇതിലൊന്നും ഇടപെടാത്ത പോലെ മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. അങ്ങനെ രജനിനെയും ആകാശിനെയും കൂടെ കാണുമ്പോൾ ഇതെന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല ഇഷിതയ്ക്ക്. അപ്പോൾ ഇഷിതയ്ക്ക് അങ്ങനെ ആകെ ദേഷ്യം വരികയാണ്, ദേഷ്യമുള്ള സങ്കടം വരികയാണ് കേട്ടോ. കണ്ണൊക്കെ നിറയുന്നുണ്ട്. മഹേഷ് ആണെങ്കിൽ തല കുമ്പിട്ട് നിൽക്കുന്നുണ്ട്. ഒരാളും കൂടെ മാപ്പ് പറയാന്ന് പറയുമ്പോൾ വരുമ്പോൾ രജനിയാണല്ലോ വരുന്നത്. അപ്പോൾ ആകാശ് ചോദിക്കുന്നത്, ഇഷിതയ്ക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല അല്ലേ എന്ന് ചോദിക്കുകയാണേ. അന്നേരം ഇഷിത എന്നുണ്ടെങ്കിൽ മഹേഷിനെയും ആദിനെയും രജനിനെയും ഒക്കെ മാറി മാറി നോക്കുന്ന നോക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.